ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ബാർക്കിന്റെ കഴിഞ്ഞ ആഴ്ചത്തെ മാധ്യമ റേറ്റിംഗ് വന്നിരിക്കുകയാണ്. നമ്മളിവിടെ വിശകലനം ചെയ്യുന്നത് അല്ലെങ്കിൽ ഞാൻ സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്നത് ന്യൂസ് ചാനലുകളുടെ റേറ്റിംഗ് ആണ്. നമ്മൾ സ്ഥിരമായി കഴിയുന്ന ആഴ്ചകളിലെല്ലാം റേറ്റിംഗ് നമ്മൾ പരിശോധിക്കാറുണ്ട്. അതിൻ്റെ അപ്ഡേറ്റ്സുകൾ വീഡിയോ രൂപത്തിൽ നിങ്ങൾക്കായി ചെയ്യാറുമുണ്ട്. ഈ ആഴ്ചയും വ്യത്യസ്തമായിട്ടൊന്നുമില്ല. ഏറ്റവും കൂടുതൽ മുന്നേറ്റം നടത്തിയത് അല്ലെങ്കിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഒന്ന് മീഡിയ വണ്ണും മറ്റൊന്ന് ജനം ടി വിയുമാണ്. അയോധ്യയും അതുപോലെ തന്നെ ബാബരി മസ്ജിദ് വിഷയമൊക്കെ എടുത്തിട്ടത് കൊണ്ട് തന്നെ ഹിന്ദുത്വ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഹിന്ദുത്വ പ്രേക്ഷകർ ഭൂരിഭാഗവും ജനം ടി വിയിലും മതേതര നോക്കുന്ന ആളുകൾ കൂടുതലായിട്ടും മീഡിയ വണ്ണിൽ വന്നതുകൊണ്ട് തന്നെ ആയിരിക്കാം ഈ ഒരു നേട്ടം രണ്ട് ചാനലിലേക്കും കിട്ടിയതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട് അല്ലെങ്കിൽ വിലയിരുത്തൽ. അപ്പോൾ നമുക്ക് ചാനലിന്റെ പൊസിഷൻ റേറ്റിംഗിലേക്ക് പോകാം. ഒന്നാം സ്ഥാനത്ത് പതിവ് തന്നെ ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെയാണ് നിൽക്കുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസ് എന്താ ആറ് പോയിന്റ് മൂന്ന് അഞ്ച് ശതമാനം കഴിഞ്ഞ ആഴ്ചത്തെ റേറ്റിംഗിൽ രണ്ടാം സ്ഥാ രണ്ടാമത് ഏറ്റവും കൂടിയ രണ്ടാമത്തെ പൊസിഷൻ റേറ്റിംഗ് ആണ് ആറ് പോയിന്റ് മൂന്ന് അഞ്ച് മലയാളത്തിലെ ഒമ്പത് വാർത്താ ചാനലുകൾ നോക്കുകയാണെങ്കിൽ. അപ്പോൾ ഒന്നാം സ്ഥാനത്ത് ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെ തുടരുന്നു. രണ്ടാം സ്ഥാനത്ത് ട്വന്റി ഫോർ ന്യൂസ് തന്നെ തുടരുന്നു. ട്വന്റി ഫോറിന് രണ്ട് പോയിന്റ് രണ്ട് ഒമ്പത് റേറ്റ് ആണ് കയറിയത്. മൂന്നാം സ്ഥാനത്ത് മനോരമയാണ്. മനോരമയ്ക്ക് വലിയ നേട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല, സീറോ പോയിന്റ് പൂജ്യം ഏഴ് ശതമാനമേ കിട്ടിയിട്ടുള്ളൂ. mathrubhumi ക്ക് റേറ്റിംഗിൽ ഇടിവ് സംഭവിച്ചു. mathrubhumi ക്ക് സീറോ പോയിന്റ് ടു മൈനസ് ആണ്, കുറവ് സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അഞ്ചാം സ്ഥാനം Janam tv. ജനം ടി വിക്കാണ് കഴിഞ്ഞ ആഴ്ച ഏറ്റവും കൂടുതൽ റേറ്റിംഗ് കൂടിയ ഒരു ചാനൽ, ഒമ്പത് പോയിന്റ് നാല് ഒമ്പത്. അതിന്റെ കാരണങ്ങളൊക്കെ നമുക്ക് വിശദീകരിക്കാം. അതുപോലെ ആറാം സ്ഥാനത്ത് മീഡിയ വണ്ണ്, ഏഴാം സ്ഥാനത്ത് റിപ്പോർട്ടർ, എട്ടാം സ്ഥാനത്ത് കൈരളി, ഒമ്പതാം സ്ഥാനത്ത് ന്യൂസ് എയ്റ്റീൻ. ഞാൻ ഒന്നുകൂടെ പറയാം. ഒന്നാം സ്ഥാനത്ത് ഏഷ്യാനെറ്റ് ന്യൂസ്, രണ്ടാം സ്ഥാനത്ത് ട്വന്റി ഫോർ, മൂന്നാം സ്ഥാനത്ത് മനോരമ, നാലാം സ്ഥാനത്ത് mathrubhumi, അഞ്ചാം സ്ഥാനത്ത് ജനം ടി വി, ആറാം സ്ഥാനത്ത് media one, ഏഴാം സ്ഥാനത്ത് റിപ്പോർട്ടർ, എട്ടാം സ്ഥാനത്ത് കൈരളി, ഒമ്പതാം സ്ഥാനത്ത് ന്യൂസ് എയ്റ്റീൻ കേരള, പത്താം സ്ഥാനത്ത് രാജ് ന്യൂസ് ആയിരുന്നു. രാജ് ന്യൂസിനെ റേറ്റിംഗിൽ നിന്ന് തന്നെ പുറത്താക്കി. ഇനി അവർക്ക് കുറയാനൊന്നുമില്ല. അതുകൊണ്ട് ഇപ്പോൾ കേരളത്തിലെ ഒമ്പത് പ്രധാനപ്പെട്ട വാർത്താ ചാനലുകളുടെ റേറ്റിംഗ് ആണ് നമ്മൾ പരിശോധിക്കുന്നത്. ഇനി പോയിന്റ് നിലയിലേക്ക് വന്ന ഏഷ്യാനെറ്റ് ആറ് പോയിന്റ് മൂന്ന് അഞ്ച് ശതമാനമായിട്ട് നൂറ്റി മുപ്പത്തെട്ട് പോയിന്റ് പതിമൂന്നുമായിട്ട് ഒന്നാം സ്ഥാനം നിൽക്കുന്നു. ആറ് പോയിന്റ് മൂന്ന് അഞ്ചാണ് കഴിഞ്ഞ ആഴ്ച അവർക്ക് കയറിയ റേറ്റിംഗ്. മൊത്തത്തിൽ നൂറ്റി മുപ്പത്തെട്ട് പോയിന്റ് പതിമൂന്ന് ശതമാനമാണ് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ റേറ്റിംഗ്. രണ്ടാമത് ട്വന്റി ഫോർ ആണ്. ട്വന്റി ഫോറിന്റെ ഉയർന്ന വർധനവ്, കഴിഞ്ഞ ആഴ്ചത്തെ വർധനവ് രണ്ട് പോയിന്റ് രണ്ട് ഒമ്പത് ശതമാനമാണ്. മൊത്തത്തിൽ തൊണ്ണൂറ്റഞ്ച് പോയിന്റ് ആറ് അഞ്ച് ശതമാനമായിട്ട് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നു. മനോരമയാണ് മൂന്നാം സ്ഥാനത്ത്. മനോരമയ്ക്ക് പൂജ്യം പോയിന്റ് സീറോ സെവൻ റേറ്റിംഗ് ഉണ്ടായുള്ളൂ. കുറഞ്ഞ റേറ്റിംഗ് ആണ്, ചെറിയൊരു വർധനവേ ഉണ്ടായുള്ളൂ. അറുപത് പോയിന്റ് എഴുപത്തൊന്നിൽ നിൽക്കുന്നു. നാലാം സ്ഥാനത്ത് mathrubhumi. mathrubhumi യുടെ റേറ്റിംഗ് കുറഞ്ഞ് മൈനസ് സീറോ പോയിന്റ് ടു കുറഞ്ഞ് അമ്പത്തൊമ്പത് പോയിന്റ് ഏഴ് രണ്ട്. mathrubhumi കൂടിയായിരുന്നെങ്കിൽ മൂന്നാം സ്ഥാനത്ത് മനോരമയെ തോൽപ്പിച്ച് mathrubhumi എത്തിയേനെ. പക്ഷെ mathrubhumi ക്ക് കൂടാൻ സാധിച്ചില്ല.
ഇനി അഞ്ചാം സ്ഥാനത്ത് Janam T V. Janam T V ഒമ്പത് പോയിന്റ് നാല് ഒമ്പതുമായിട്ട് നാൽപ്പത്തിരണ്ട് പോയിന്റ് അമ്പത്തി എട്ടായിട്ട് വർദ്ധിപ്പിച്ച് അഞ്ചാം സ്ഥാനത്ത് നിർത്തി. Janam tv കഴിഞ്ഞ ആഴ്ച മുപ്പത്തി മൂന്ന് പോയിന്റ് സീറോ നാല് ശതമാനത്തിൽ നിന്നാണ് നാൽപ്പത്തി രണ്ട് പോയിന്റ് അഞ്ച് എട്ടിലേക്ക് എത്തിയത്. വലിയ വർധനവാണ്. അതിന്റെ കാരണം ഒന്ന്, ഗവർണർ കൊല്ലത്ത് വന്ന് കുത്തിയിരുന്നത്, കടയ്ക്കൽ വന്ന് കുത്തിയിരുന്നത്. രണ്ട്, അയോധ്യയാണ്. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയായിട്ട് ബന്ധപ്പെട്ട് ഭൂരിഭാഗം ഈ ബി ജെ പി അനുകൂലികളും Janam tv തന്നെ കണ്ടു, അല്ലെങ്കിൽ ഹിന്ദുത്വവാദികൾ പൂർണ്ണമായും Janam tv തന്നെ കണ്ടു. അതുകൊണ്ട് തന്നെ ജനം ടി വിക്ക് നല്ലൊരു വർധനവ് ഉണ്ടാക്കാൻ സാധിച്ചു. ഇനി ആറാം സ്ഥാനത്ത് media one ആണ്. കഴിഞ്ഞ ആഴ്ച media one അഞ്ചാം സ്ഥാനത്തായിരുന്നു. മീഡിയ വണ്ണിന് ഈ വട്ടം രണ്ട് പോയിന്റ് ഏഴ് മൂന്ന് വർധനവേ ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ മുപ്പത്തി ആറ് പോയിന്റ് ഇരുപത്തി ഒമ്പതിൽ അവരെത്തുന്നു. കഴിഞ്ഞ ആഴ്ച അവർക്ക് മുപ്പത്തി മൂന്ന് പോയിന്റ് പൂജ്യം ആറ് ആയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ആഴ്ച അഞ്ചാം സ്ഥാനത്ത്. ഈ വട്ടം media one ഒമ്പത് ശതമാനത്തോളം കാഴ്ചക്കാരിൽ വർധനവ് വന്നുകൊണ്ട് media one ആറാമത് വന്നു. മീഡിയ വണ്ണിന്റെ മൊത്തത്തിൽ മുപ്പത്തി ആറ് പോയിന്റ് ഇരുപത്തി ഒമ്പത്. media one വർദ്ധിക്കാനുള്ള കാരണം ഒന്ന്, ഈ ബാബരി മസ്ജിദ് വിഷയത്തിൽ മീഡിയ വണ്ണിന്റെ നിലപാട്, ബാബരി മസ്ജിദ് പൊളിച്ചെടുത്ത് രാമക്ഷേത്രം പണിഞ്ഞു, അവിടെ വിഗ്രഹം പ്രതിഷ്ഠിച്ചു എന്നുള്ള ആ നിലപാട്, അതുപോലെ തന്നെ പലസ്തീൻ വിഷയത്തിലെ നിലപാട്, ഈ പിന്നെ മൊത്തത്തിലുള്ള രാഷ്ട്രീയ വിശകലനവും അതിന്റെ ഉള്ളടക്കവും ഒക്കെ കൂടുതൽ മതേതര ആളുകളെ media one കാണാൻ എത്തിച്ചു എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം മനോരമ mathrubhumi യൊക്കെ നമ്മുടെ രാമജന്മ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഭയങ്കര പ്രൊമോഷനാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് മനോരമയ്ക്കും mathrubhumi ക്കും ഒക്കെ ഇത്രയും കുറവ് റേറ്റിംഗ് ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ ഏഴാം സ്ഥാനത്ത് റിപ്പോർട്ടറാണ്. റിപ്പോർട്ടറിന്റെ പരസ്യം നിങ്ങൾ കണ്ടിട്ടില്ലേ? മോസ്റ്റ് the growing channel എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ വേഗം വികസിക്കുന്ന, വർദ്ധിക്കുന്ന, വേഗത്തിൽ ആളുകളിലേക്ക് എത്തുന്ന ചാനൽ എന്നൊക്കെ പറഞ്ഞിട്ട് പൂജ്യം പോയിന്റ് ഒന്ന് എട്ട് ശതമാനത്തിന്റെ വർധനവേ കഴിഞ്ഞ ആഴ്ച റിപ്പോർട്ടറിന് ഉണ്ടായിട്ടുള്ളൂ. റിപ്പോർട്ടറിന്റെ മൊത്തത്തിൽ റേറ്റിംഗ് എടുത്ത ഇരുപത്തി ഒമ്പത് പോയിന്റ് അറുപത് ആറ് രണ്ട് ശതമാനം, അതായത് ഏഴാം സ്ഥാനത്ത്. മലയാളത്തിലെ ഒമ്പത് ചാനലിൽ ഏഴാം സ്ഥാനത്താണ് റിപ്പോർട്ടർ. റിപ്പോർട്ടർ പരിശോധിക്കണം. അവര് ചേരാത്ത വസ്ത്രം ഇട്ട് രാവിലെ കുറച്ച് നാല് പേരെ കൊണ്ട് നിർത്തുന്നു. അത് കഴിഞ്ഞിട്ട് അവരുടെ ഉള്ളടക്കം കാണാൻ ആളില്ല. അത് എന്തുകൊണ്ടാണ് റിപ്പോർട്ടർ ചാനൽ ഇത്രയും കാശൊക്കെ മുടക്കി ചെയ്യല്ലേ? അതൊന്ന് പരിശോധിക്കുക. എട്ടാം സ്ഥാനത്ത് കൈരളിയാണ്. കൈരളി പൂജ്യം പോയിന്റ് മൂന്ന് എട്ട്. അപ്പൊ കൈരളി ടോട്ടല് ഇരുപത്തി ആറ് പോയിന്റ് ഇരുപത്തി ഒമ്പത് ശതമാനം, രണ്ട് ഒമ്പത് ശതമാനം. കൈരളിയിൽ ഈ പണ്ട് ഡോക്ടർ അരുൺകുമാർ പറഞ്ഞ പോലെ ഇടതുപക്ഷക്കാര് സി പി എമ്മുകാർ മാത്രം കൈരളി കണ്ടാല് കൈരളി ഒന്നാമതെത്തും. പക്ഷെ കാണുന്നില്ല, എന്തോ എന്തോ. ഒമ്പതാം സ്ഥാനത്ത് ന്യൂസ് എയ്റ്റീൻ കേരള ഒന്ന് പോയിന്റ് ഒന്ന് ഒമ്പത് ശതമാനം ആളുകൾ വർദ്ധിച്ച് പതിനെട്ട് പോയിന്റ് ഒമ്പത് ശതമാനത്തിൽ നിൽക്കുന്നു. ഈ ന്യൂസ് എയ്റ്റീൻ കാണാത്തതിന്റെ കാരണം ന്യൂസ് എയ്റ്റീന്റെ കണ്ടന്റും ജനം ടി വിയുടെ കണ്ടന്റും ഏതാണ്ട് ഒന്നാ. അപ്പൊ പിന്നെ Janam tv കണ്ടാൽ പോരെ, ന്യൂസ് എയ്റ്റീൻ എന്തിനാ കാണുന്നതെന്ന് ആളുകൾ വിചാരിക്കുന്നുണ്ട് തന്നെ. അപ്പൊ അയോധ്യയും ഗവർണറും കേരളത്തിന്റെ രാഷ്ട്രീയമൊക്കെ തന്നെയാണ് ചർച്ച കഴിഞ്ഞ ആഴ്ച ആയതും. അതുകൊണ്ട് തന്നെയാണ് ഈ അയോധ്യ വിഷയം, ഇനിയിപ്പോ ഗ്യാൻവാപി മസ്ജിദിന്റെ വിഷയം, P C George B J P പോയ വിഷയമൊക്കെയാണല്ലോ ഈ ആഴ്ച ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ടും അടുത്ത ആഴ്ചയും ജനം ടി വിക്ക് നേരിയ വർധനവ് ഉണ്ടാവാനാണ് സാധ്യത. കാരണം ബി ജെ പിക്ക് അനുകൂല വാർത്തകൾ ജനം ടി വിയെ കർശനമായിട്ട് ചെയ്യത്തുള്ളൂ എന്ന് ബി ജെ പി അനുകൂലിയൊക്കെ അറിയാം, അല്ലെങ്കിൽ ആർ എസ് എസ് അനുകൂലിയൊക്കെ അറിയാം. അതുകൊണ്ട് അവരതേ കാണത്തുള്ളൂ.
ഇതിനെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകൾ കാണാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഇതിനെതിരെ സംസാരം വരണമെന്ന് ആഗ്രഹിക്കുന്നത് മീഡിയ വണ്ണിലായിരിക്കുമല്ലോ. അതുകൊണ്ട് ബാക്കിയുള്ളവരെല്ലാം media one കാണും. അതുകൊണ്ട് അത് രണ്ടും വർദ്ധിക്കും, ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെ കുറഞ്ഞും കൂടിയൊക്കെ നിൽക്കും. ഇതാണ് മാധ്യമ ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന റേറ്റിംഗ്. ഇതിന് വലിയ വ്യത്യാസം അടുത്ത ആഴ്ച ഉണ്ടാവുമെന്ന് ഞാൻ വിചാരി വിചാരിക്കുന്നില്ല. പക്ഷേ media one കുറച്ചുകൂടി ഉയർന്ന പൊസിഷനിലേക്ക് എത്തുമെന്ന് ഞാൻ വിചാരിക്കുന്നു.